വാരണാസിയിലെ അവസാനത്തെ ദിവസം, ഇന്ന് പോകുന്ന തിരിച്ചു പോകുന്ന ദിവസമാണ്. ആ ദിവസം നമ്മൾ വാരണാസിയിൽ അവസാനമായിട്ട് ടേസ്റ്റ് ചെയ്യണം തോന്നിയൊരു ഫുഡ് കഴിക്കേണ്ടിയിട്ട് വന്നിട്ടാണ് ഉള്ളത്. കച്ചോരി, കച്ചോരി എന്നാണ് തോന്നുന്നു പറയാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫേമസ് ആയ ഒരു ഷോപ്പാണ് റാം മന്ദിർ ചാറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാക്കുന്നുണ്ട്, ഇതാണ് കച്ചോരി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ കാണുമ്പോൾ പൂരീനെ പോലെ ഉണ്ട്, പൂരീനെ പോലെയാണ് ഉള്ളത്. പക്ഷേ എങ്കിൽ എന്താ പറയുക, ഏകദേശം ആ കഴിച്ച് നോക്കിയിട്ട് ബാക്കിയുള്ള ടേസ്റ്റ് കാര്യങ്ങളൊക്കെ പറയാം. കാണുമ്പോൾ എല്ലാം പൂരി ഇത് പരത്തിയിട്ട് ഇതേപോലെ ആക്കുന്നത്. അപ്പോൾ ഇതാണ് ചെറിയൊരു ഷോപ്പാണ്, ഒറ്റ മുറി പീടിയാന്ന് പറയും. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് പൊന്തുന്ന വെളിച്ചെണ്ണയിലാണ് ആക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഒരു ഗ്രേവി, രണ്ട് ഗ്രേവി ആക്കിയിട്ടാണ് കൊടുക്കുക കാണുന്നത്. ഈ ഗ്രേവി, ഈ രണ്ട് ഗ്രേവി എടുത്തിട്ടാണ് കൊടുക്കുക. ഇതാണ് കേട്ടോ ഒരു കച്ചോരി ടൈപ്പ്. അതായത് നമ്മൾ ഈ കറിയിൽ അത് ആ പൂരി പോലത്തെ സാധനമില്ല, അത് പൊട്ടിച്ചിട്ട് ഇട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ മിക്സ് ആക്കിയിട്ട് കഴിച്ചതാണ്.
ഇവിടെ പിന്നെ ജിലേബി ഉണ്ട് കേട്ടോ, രാവിലെ തന്നെ സ്വീറ്റ്സ് ആയിട്ട്.
ഈ ഷോപ്പ് ഇവർ ഉച്ച വരെ ഓപ്പൺ ആകത്തുള്ളൂ. അപ്പോൾ ഭയങ്കര തിരക്കായിട്ട് നമ്മളിവിടെ പേര് കൊടുത്ത് ഓർഡർ കൊടുത്തിട്ടാണ് ഇവർ വിളിക്കുക. അതനുസരിച്ചിട്ടാണ് നമുക്ക് സാധനം കിട്ടുക.
ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ? നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ എന്തോ ഒരു വ്യത്യാസം ഉണ്ടല്ലേ? ആ, എന്തോ ഒരു പൊടീന്റെ എന്തോ ഒരു വ്യത്യാസം കാണുന്നുണ്ടേ. അപ്പൊ നമ്മൾ റാം ബന്ദാറിന്റെ മുമ്പിലുള്ള അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഈ സാധനം കഴിക്കുന്നത്. ഇതിന്റെ പേരെന്തോ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെന്താ പറയാ, മസാല കറിയും പൂരിയും തന്നെയാണ്. പക്ഷെ പൂരി പറഞ്ഞാൽ ഗോതമ്പത്തിന്റെ പൂരി ടൈപ്പായിട്ടാണ് തോന്നുന്നു. അപ്പോൾ അത് കഴിച്ചു നോക്കിയാൽ എന്താ പറയാ, സാധാരണ ഒരു ആവറേജ് നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ, പക്ഷേ ഇവിടുത്തെ ഒരു മസാല കാര്യങ്ങൾ ചെറിയ വ്യത്യാസം, അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരു ഗുലാബ് ജാമുൻ കൂടി മേടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഗുലാബ് ജാമിന്റെ കാണുന്നുണ്ടോ? ഗുലാബ് ജാമിന്റെ വലിപ്പം കണ്ടോ നിങ്ങൾ? ഇതാണ് ഗുലാബ് ജാമുൻ, നല്ല ജ്യൂസി. ഇതിനുള്ള എന്തുണ്ട് നോക്ക്, കാണിക്കോ കാണിക്കോ. ഇതിന്റെ ഉള്ളിൽ കണ്ടോ? ഇങ്ങനത്തെ ഗുലാബ് ജാമുൻ ആദ്യമായിട്ട് കഴിക്കുന്നത് കേട്ടോ. കൊള്ളാം.